ഇതൊരു മുന്നറിയിപ്പില്ലാത്തൊരു സമരമായിരുന്നു പെട്ടെന്ന് സമരം ചെയ്തു രാവിലെ സമരം രാവിലെ പോലും ഒരു അറിയിപ്പും ഇല്ലായിരുന്നു വളരെ പെട്ടെന്നാണ് സമരം ചെയ്തതായിട്ട് മനസ്സിലായത് അപ്പോൾ ഇത്തരത്തിലുള്ള സമരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന യഥാർത്ഥ കാര്യങ്ങൾക്ക് സമരം ചെയ്യണമെങ്കിൽ അതിന് മുൻകൂറായിട്ട് നോട്ടീസ് തരണം അങ്ങനെ നോട്ടീസ് തരുന്ന സാഹചര്യങ്ങളിൽ ആ സമരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടത്തിനും ഗവൺമെന്റിനും സാധിക്കുമായിരുന്നു ഇത് പെട്ടെന്നൊരു ഇഷ്യൂവിൻ്റെ പുറത്ത് ഇഷ്യൂ ഉണ്ടോ എന്താണ് ഇഷ്യൂ പോലും അറിയില്ല സമരം ചെയ്തതോടുകൂടി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി ഇങ്ങനെയുള്ള സമരങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല എന്തെങ്കിലും എൻഫോഴ്സ്മെന്റ് തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ പെട്ടെന്ന് മിന്നൽ പടങ്ങളൊക്കെ നടത്തുന്ന ബസ്സുകൾ സാധാരണ പിടിച്ചെടുക്കുകയാണെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് പോകാറുണ്ട് അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സമരത്തിനെ പറ്റി അറിഞ്ഞുകൂടെ തന്നെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കുറയ്ക്കുന്നതിന് വേണ്ടി കൂടുതൽ കെ എസ് ആർ ടി സി ബസ്സുകൾ ഏർപ്പാടാക്കുന്നതിന് വേണ്ടി അധികൃതരായിട്ട് സംസാരിച്ചു അതോടൊപ്പം തന്നെ ബസ് മേഖലയിലുള്ള വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളുമായിട്ട് ഞാൻ സംസാരിച്ചു അപ്പോൾ മനസ്സിലായത് ട്രേഡ് യൂണിയനുകളും ബസ് ആയിട്ട് ബന്ധപ്പെട്ട മേഖലകളിലും പലരും അറിയാത്ത ഒരു സമരമാണ് ഇത് എന്നാണ് മനസ്സിലായത് ഈ മുന്നറിയിപ്പില്ലാത്ത സമരം നടത്തുന്നതിന് ഹൈക്കോടതി അടുത്തും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുക്കുക ഇത്തരത്തിലുള്ള സമരം നടത്തുമ്പോൾ ഇവർക്ക് നില നടപടിയോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒഴിവാക്കേണ്ടതാണ് എന്ന് തന്നെയാണ് അതിന് എന്ത് നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് ആലോചിച്ച കേസിന്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട് അറസ്റ്റ് പോലീസ് അവരിത് ഫാബ്രിക്കേറ്റഡാണ് പറയുന്നത് എന്തെങ്കിലും കൂടുതൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്

ഇതിനെ സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് നടപടികൾ മാതൃകാപരമായ എൻഫോഴ്സ്മെന്റ് നടപടികൾ സ്വീകരിക്കും ഇങ്ങനെ ഒരു സമരം ഉണ്ടാക്കിയാലും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും ഞാൻ ഫോർമലായിട്ടും ചർച്ച നടത്തിയിട്ടില്ല പ്രശ്നം അറിഞ്ഞുടൻ തന്നെ ഇതിനെ ബന്ധപ്പെട്ട ബസ് ഓണേഴ്സിൻ്റെ സംഘടനകളുമായിട്ട് ഇൻഫോർമലായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് അവരെല്ലാം തന്നെ ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുമെന്നാണ് അവർക്ക് തോന്നുന്നത്